ഹലോ, അസ്സലാമു അലൈക്കും. ചൈന ഗ്രാസ് ചേർക്കാത്ത നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കേക്ക് കാരമൽ പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ചെയ്യുന്നത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു കേക്ക് ഉണ്ടാക്കിയെടുക്കണം. ഒരു പാത്രത്തിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ വിനീഗർ, ഒരു സ്പൂൺ വാനില എസൻസ്, കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കുക. അര കപ്പ് മൈദ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കേക്കാണ് ഇതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. ഞാൻ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയൊരു ഫ്രൈ പാനാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടർ ഒന്ന് മെൽട്ടായി വരുമ്പോൾ ഇതിലേക്ക് കേക്ക് മിക്സ് ഒഴിച്ച് കൊടുക്കുക. കേക്കിന് അധികം വണ്ണം വേണ്ടാത്തതുകൊണ്ടാണ് ഇതുപോലൊരു വലിയ പാത്രത്തിൽ ഉണ്ടാക്കുന്നത്. ഇത് പാത്രം നല്ലപോലെ ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും. ഇപ്പം നമ്മളെ കേക്ക് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണ്. പിന്നെ ഒരു പാത്രത്തിലേക്ക് രണ്ടര കപ്പ് പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അത് തിളച്ച് വരുന്ന സമയം കൊണ്ട് അര കപ്പ് പാലിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ പാല് തിളച്ച് വരുന്നുണ്ട്. ഈ പാൽ നല്ലപോലെ തിളച്ച് വരുമ്പോൾ ഗ്യാസ് കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കസ്റ്റേർഡ് മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. കസ്റ്റേർഡ് ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് കട്ട പിടിക്കും. ഇപ്പം കസ്റ്റേർഡ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ബട്ടറും കൂടി ചേർത്ത് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് നല്ല കട്ടിക്കാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്, ലൂസാക്കി എടുക്കരുത്, നല്ല കട്ടിക്കാണ് ഉണ്ടാക്കിയെടുക്കുക. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്ത് ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. കസ്റ്റേർഡ് ചൂടാറുന്ന സമയം കൊണ്ട് ഒരു കാരമൽ ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് അരക്കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടാണ് ഞാൻ കാരമലാക്കി എടുക്കുന്നത്. പഞ്ചസാര ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. പഞ്ചസാര ഒന്ന് ചൂടായി ഒന്ന് മെൽറ്റാകുന്ന സമയത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ കാരമലായിട്ടുണ്ട്. ഇനി ഇത് ഗ്യാസ് കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടർ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ചൈന ഗ്രാസ് ചേർക്കുന്നതുകൊണ്ട് പുഡിങ് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അവർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പുഡിങ്ങാണിത്. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിപ്പം ബട്ടറൊക്കെ നല്ലപോലെ മെൽറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് ഫ്രഷ് ക്രീമും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് ഒരു കട്ട പോലെ ഉണ്ടാവും. നല്ലപോലെ ചൂടായി വരുമ്പോൾ ലൂസാവും. ഇപ്പോൾ നമ്മുടെ കാരമലായിട്ടുണ്ട്. ഈ കാരമൽ ചൂടാറുന്ന സമയം കൊണ്ട് കേക്ക് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ കേക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ കേക്കിന് രണ്ട് സൈഡ് മാത്രമേ കട്ട് ചെയ്തെടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാ കേക്ക് ഉണ്ടാക്കിയിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ട്രയൽ നിരത്തി വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതുപോലൊരു വലിയ കേക്ക് ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. ഇതാകുമ്പോൾ നമുക്ക് കുറേ പീസാക്കി എടുക്കേണ്ട ആവശ്യമില്ല.
ഇപ്പോൾ കേക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പുഡിംഗ് ട്രേയിലേക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ ഇത് കണ്ടില്ലേ, ഇതുപോലെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ വലിയ കേക്ക് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി ബാക്കി വന്ന പീസ് ഇതുപോലെ ഗ്യാപ്പ് വരുന്ന ഭാഗത്ത് വെച്ച് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് പാലും കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ മേലേക്ക് ഒഴിച്ച് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് അല്ലെങ്കിൽ സാധാ ഷുഗർ സിറപ്പ് ചേർത്ത് കൊടുത്താലും മതി. പാലും മിൽക്ക് മെയ്ഡാകുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ മേലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കസ്റ്റേർഡ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. കസ്റ്റേർഡ് ഒന്ന് കട്ടിയായിട്ടുണ്ടാകും. കട്ടിയായിട്ടുണ്ടെങ്കിൽ ഒന്ന് ബീറ്റർ വെച്ചിട്ടോ അല്ലെങ്കിൽ മിക്സിയിലിട്ടോ അടിച്ചതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. കസ്റ്റേർഡ് ഒന്ന് ലെവൽ ചെയ്തിട്ട് അതിൻ്റെ മേലേക്ക് കാരമൽ ഒഴിച്ച് കൊടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ്. കേക്കും കാരമലും കസ്റ്റേർഡും എല്ലാം കൂടി ചേർന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ടേസ്റ്റാണ്. പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇനി ഇതിൻ്റെ മേലേക്ക് പിസ്തയോ ബദാമോ ഉണ്ടെങ്കിൽ അതൊന്ന് രണ്ടും ഉണ്ടെങ്കിൽ രണ്ടും ക്രഷ് ചെയ്തിട്ട് കൊടുക്കുക. ഞാനിപ്പം ബദാം മാത്രമേ ഉള്ളൂ, അത് മാത്രമാണ് ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് ഒരു അഞ്ചാറ് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.